ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തു തൊട്ടാലും ഏതു തൊട്ടാലും വിവാദമായിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. റാഗിങ്ങും വിവാദങ്ങളും ഒക്കെ തെരഞ്ഞെടുപ്പായി എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന കേരളത്തിൽ പെട്ടെന്നൊരു പുതിയ വിപ്ലവ വാക്കുകൾ കൂടി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഇൻതിഫാദ. അതെ, കേരള സർവകലാശാല യുവജനോത്സവത്തിന് സംഘാടകർ നൽകിയ പേരാണിത്. ആ പേര് ഒഴിവാക്കണമെന്ന് വൈസ് ചാൻസലർ ഉത്തരവിറക്കിയതോടെ വിവാദം വീണ്ടും കൊഴുത്തു. എന്താണ് ഇൻതിഫാദ? കോടതി വരെ കയറിയിറങ്ങിയ ഈ വാക്ക് എവിടെ നിന്ന് വന്നു? ആരാണ് ഈ പേര് സജസ്റ്റ് ചെയ്തത്? ഒരു കലോത്സവ വേദിക്ക് ഇടാൻ പറ്റിയ പേരാണോ ഇത്? അതെ, സായുധ കലാപം. കലയിൽ കൊല എങ്ങനെയാണ് കടന്നു വരുന്നതെന്ന് കണ്ടില്ലേ? കേരള സർവകലാശാലയുടെ കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകിയതിനെ ചൊല്ലിയുള്ള വിവാദത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണറും പ്രതികരിച്ചിട്ടുണ്ട്. ഇൻതിഫാദ എന്ന വാക്കിന്റെ അർത്ഥം നിലനിൽക്കുന്ന സംവിധാനത്തെ ഇല്ലാതാക്കുക എന്നാണെന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. അർത്ഥമറിയാതെ ആ വാക്ക് ഉപയോഗിച്ചതിൽ സഹതാപമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻതിഫാദ എന്ന വാക്കിന്റെ അർത്ഥമറിയാമോ? നിലനിൽക്കുന്ന സംവിധാനത്തെ ഇല്ലാതാക്കുക എന്നതാണ് ഇൻതിഫാദ എന്ന അറബി വാക്കിന്റെ അർത്ഥം. അർത്ഥമറിയാതെ ആ വാക്ക് ഉപയോഗിച്ചവരെ കുറിച്ച് എനിക്ക് സഹതാപമേ ഉള്ളൂ, ഇങ്ങനെയാണ് ഗവർണർ പ്രതികരിച്ചത്. വെറ്റ വെറ്ററിനറി സർവകലാശാലയിലെ ഹോസ്റ്റൽ മാത്രമല്ല, എല്ലാ സർവകലാശാലകളിലെയും ഹോസ്റ്റലുകൾ ഒരു പ്രത്യേക സംഘടന കൈവ കൈയടക്കി വച്ചിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സമഗ്രമായ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തെറ്റ് ചെയ്തവർ ആരെല്ലാമാണ് എന്ന് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യേണ്ടത് വൈസ് ചാൻസലറുടെ ഉത്തരവാദിത്വമാണെന്നും ഗവർണർ ചൂണ്ടിക്കാണിച്ചു. നാല് സർവകലാശാല വി സിമാരുടെ ഹിയറിംഗിൽ തീരുമാനമെടുക്കാൻ ആറാഴ്ച സമയമുണ്ടെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. കേരള സർവകലാശാല കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേരുപയോഗിക്കരുതെന്ന് കഴിഞ്ഞ ദിവസമാണ് വൈസ് ചാൻസലർ ഉത്തരവിട്ടത്. പോസ്റ്റുകളിലോ അതല്ലെങ്കിൽ പോസ്റ്ററുകളിലോ ബാനറുകളിലോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ ഒന്നും ഇനി ഈ പേരുപയോഗിക്കാൻ പാടില്ല. ഉത്തരവിൽ പ്രത്യേകമായ നിർദ്ദേശമുണ്ട്. എന്നാൽ കോടതി പരിഗണനയിലുള്ള വിഷയമായതുകൊണ്ട് പേര് പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് വിദ്യാർത്ഥി യൂണിയൻ വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മുടെ നാട് പ്രത്യേകമായ നാടാണ്. സുപ്രീം കോടതി വിധിയെ പോലും അംഗീകരിക്കാൻ തയ്യാറാകാതെ ബി ബി സി കൊണ്ടുവന്ന ഡോക്യുമെന്ററി നെഞ്ചോട് ചേർത്തതൊക്കെ നമുക്കറിയാമല്ലോ. ഇൻതിഫാദ എന്ന പേര് പലസ്തീനികളുമായി ബന്ധപ്പെട്ട പേരാണെന്നും അത് എന്തിനാണൊരു സർവകലാശാലയിലെ കലോത്സവ വേദിക്ക് ഇങ്ങനെ ഒരു പേരിടുന്നത് എന്ന രൂപത്തിൽ പല ആളുകളും വിമർശിച്ചു കാണുന്നു. ഈ പേര് ഒരു പക്ഷേ കേരളം ആദ്യമായി കേൾക്കുന്നത് രണ്ടായിരത്തി പത്തിൽ കാശ്മീരിൽ നടന്ന വിഘടനവാദ പ്രതിഷേധത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പക്ഷെ അന്ന് ഈ പേര് കേരളത്തിലാകെ പ്രചരിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് കാരണമായതും കാശ്മീരികളോ കേരളക്കാരോ ആയിരുന്നില്ല. മറിച്ച് ഈ വിഷയത്തെ വൈറലാക്കി അന്ന് നിർത്തിയത് പാകിസ്ഥാനികളായിരുന്നു. പാകിസ്ഥാനിൽ പോലും അധികമാരും ഉപയോഗിക്കുകയോ കേട്ടുകേൾവിയോ പോലും ഇല്ലാത്ത ഈ വാക്ക് രണ്ടായിരത്തി പത്തിൽ ലാഹോർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന കാശ്മീർ ആക്ഷൻ കമ്മിറ്റിയാണ് ഇന്ത്യയിലേക്ക് ഇത് തള്ളിവിടുന്നത്. ഇതിന്റെ അടിസ്ഥാനം കുട്ടികളടക്കമുള്ള കാശ്മീരി വിഘടനവാദികൾ അഞ്ചു മാസത്തോളം തുടർച്ചയായി നമ്മുടെ സൈന്യത്തിന് നേരെ നടത്തിയ ആക്രമണമായിരുന്നു. അടിച്ചമർത്തി വച്ചിരിക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരെ നടത്തുന്ന സമരമുറ എന്നായിരുന്നു അന്ന് പാകിസ്ഥാൻ അതിനെ ന്യായീകരിച്ചതും വിശദീകരിച്ചതും. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അന്നത്തെ നവാസ് ഷെരീഫ് ഇന്ത്യക്കെതിരെ യു എന്നിൽ ഔദ്യോഗികമായി തന്നെ ഇൻതിഫാദ എന്ന വാക്കുപയോഗിച്ചു. അന്ന് ആ വാക്ക് ഉപയോഗിച്ചതിന് അദ്ദേഹം നൽകിയ ന്യായീകരണവും കാരണവും നമ്മൾ ചിന്തിക്കണം, ഭയപ്പെടുത്തണം. അങ്ങനെ ഒരു അറബി പദം നൽകുന്നത് വഴി കാശ്മീരിനെ അതിന്റെ ഭാരതീയമായ വേരുകളിൽ നിന്ന് പറിച്ച് മറ്റൊരു സാംസ്കാരിക തലത്തിലേക്ക് പറിച്ചു നടാൻ കഴിയുമെന്നതാണ്. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ ആശയം ശരിയായില്ലേ? അതായത് നിലവിലുള്ള വ്യവസ്ഥിതിയെ മാറ്റിപ്പണിയുക. നവാസ് ഷെരീഫ് ചിന്തിച്ച തലത്തിൽ നിന്ന് വേണം നിലവിലെ സംഭവങ്ങളെ നമ്മൾ കാണാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ ഭാഗമായി പലസ്തീൻ വിഭാഗം ഉയർത്തിയ സുപ്രധാനമായ മുദ്രാവാക്യങ്ങളിൽ ഒന്ന് തന്നെ ഇൻതിഫാദ അഥവാ ആഗോളവൽക്കരിക്കുക, ഗ്ലോബലൈസ് ചെയ്യുക എന്നതാണ്. നവാസ് ഷെരീഫ് മുന്നോട്ട് വെച്ച ആശയ അടിസ്ഥാനവും പലസ്തീനികൾ മുന്നിലേക്ക് വയ്ക്കുന്ന അതിന്റെ പ്രചാരണവും ചേർന്നതാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന ഇന്തിഫാദകളെല്ലാം. തങ്ങളെ ആരോ അടിച്ചമർത്തുന്നു എന്ന പ്രതീതി ആദ്യം ഉണ്ടാക്കിയെടുക്കുക, അതിനുശേഷം ആ ഇല്ലാത്ത ശത്രുവിനെതിരെ പോരാടാൻ ഒരു സമൂഹത്തെ പ്രേരിപ്പിക്കുക, ഒടുവിൽ അതിന് ആൾബലമാകുമ്പോൾ ആശയ പ്രചാരണം നടത്തുക. സ്വസ്ഥമായി ജീവിക്കുന്നവരുടെ കൈകളിലേക്ക് ആയുധം വെച്ചു കൊടുത്ത് ജീവിതത്തിന്റെ സമാധാനം ആഗ്രഹിക്കുന്നവരെ കലാപ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുക.
പലസ്തീനിലും കാശ്മീരിലും ഇതാരംഭിച്ചത് യുവാക്കളുടെ സംഘങ്ങളാണ്. രണ്ട് സ്ഥലത്തും കുട്ടികൾ അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ആ പാറ്റേൺ മുന്നിൽ ഉള്ളത് കൊണ്ടായിരിക്കാം രാഷ്ട്രീയ മുക്തമായി കാണേണ്ടുന്ന, നടത്തേണ്ടുന്ന, മതവിമുക്തമാക്കേണ്ടുന്ന കലോത്സവ വേദികളിലേക്ക് ഇത്തരം പ്രവണതകൾ കടന്നു വരുന്നത്. കേരള സർവകലാശാല കലോത്സവം മാത്രമല്ല, കോട്ടയത്ത് പാലായിൽ നടത്താനിരുന്ന ഒരു യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദികളുടെ പേരായി എസ് എഫ് ഐ നൽകിയത് പലസ്തീനും ബാബരിയും എന്നായിരുന്നു. Pala saint Thomas college principal ഇതിനെതിരെ ഉടനെ നടപടിയെടുത്തത് കൊണ്ട് മാത്രമാണ് അവർക്കത് നടത്താൻ കഴിയാത്തതും ഒരുപാട് ചർച്ചയാകാതെ പോയതും. എങ്ങനെയാണ് നമ്മുടെ കലോത്സവ വേദികളിലേക്ക് ഇത്തരം വിവാദപരമായ മതചിന്തകളും ലക്ഷണമൊത്ത വർഗീയ പരാമർശങ്ങളും വരുന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാ മേഖലകളിലും മതതീവ്രവാദികൾ കടന്നുകൂടിയത് കൊണ്ട് അവർ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സ്വത്വത്തെ പുറം നാടുമായി ബന്ധിപ്പിക്കുന്ന ഇത്തരം ആശയ പ്രചാരണങ്ങൾ ഒടുവിൽ കൊണ്ടുചെന്നെത്തിക്കുന്നത് മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കളോടൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്ന വിഭജനത്തിന്റെ പടിവാതിൽക്കൽ തന്നെയാണ്. സെയ്ദ് അഹമ്മദ് ഖാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ദ്വിരാഷ്ട്രവാദം ഉന്നയിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് വേറെ രാജ്യം വേണമെന്ന് സ്ഥാപിക്കുന്നതിന് പകരം നൽകിയ കാരണം ഹിന്ദുക്കൾ ഹിന്ദിയും മുസ്ലിങ്ങൾ ഉറുദുവും സംസാരിക്കുന്ന ജനവിഭാഗമാണ് എന്നാണ് ഇന്നു ന്യായീകരണം. ആ ഉദാഹരണം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ അതിന് മുന്നോടിയായിട്ടുള്ള ടെസ്റ്റ് ഡോസുകളാണോ എന്ന് സംശയിച്ചാൽ തെറ്റു പറയണ്ട. പൊതുവിൽ എല്ലാവരും ചിന്തിക്കണം, ഇടതുപക്ഷത്തിനെ മതമൗലികവാദികൾ വിഴുങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും, എല്ലാ കാലവും വിഘടനവാദ മതമൗലികവാദികൾക്ക് പ്രോത്സാ പ്രോത്സാഹനം നൽകി അവരെ വളർത്തി അവരുടെ എല്ലാ തരത്തിലുള്ള ചേഷ്ടകൾക്കും തോന്നിയാസങ്ങൾക്കും കുടപിടിച്ച് അവരെ വളർത്തിക്കൊണ്ടുവന്നത് ഇടതുപക്ഷത്തിനൊരു ഹരം തന്നെയായിരുന്നു. പണ്ട് ജിന്നയുടെ പാകിസ്ഥാൻ വാദത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ജി അധികാരി തിസീസ് കൊണ്ടുവന്ന് പിന്തുണച്ച ഒരു ഉദാഹരണം നമുക്ക് മുമ്പിൽ ഇപ്പോഴുമുണ്ട്. ഇസ്ലാമിക മതമൗലികവാദ സംഘടനകൾ വളരുമ്പോൾ അതിനാനുപാതികമായി ഹിന്ദുത്വ സംഘടനകളും വളരും. ഒരു ഭാഗത്ത് ഫാസിസം എന്ന് വിളിച്ചു പറയുമ്പോൾ മറുഭാഗത്ത് അതിനേക്കാൾ വലിയ ഫാസിസം വളരുന്നു എന്ന് ഓർക്കണം. ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളും ഈ നിമിഷം വരെ ആർ എസ് എസിനോടൊപ്പം പോയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ നയങ്ങളെ എല്ലാ ഹിന്ദുക്കളും അംഗീകരിക്കുന്നില്ല. പക്ഷേ പറയുമ്പോൾ എല്ലാവരെയും സംഘികളായിട്ടാണ് പറയുക.
ഇന്ത്യയിൽ ബി ജെ പിയെ കൂടാതെ നിരവധി പാർട്ടികളുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഒരാൾക്ക് കമ്മിയാകാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ മറ്റൊരു വ്യക്തിക്ക് സംഖ്യയാകാനും അതുപോലെ കൊങ്ങിയാകാനും സുഡുവാകാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട് എന്ന വസ്തുത നമ്മൾ ഉൾക്കൊള്ളണം. ഹിന്ദുക്കളിൽ ഭൂരിപക്ഷവും ഒരു വശത്തേക്ക് തിരിഞ്ഞാൽ ഇന്ത്യയിൽ വേറെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകില്ല എന്നത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകാതിരിക്കണമെങ്കിൽ ഇത്തരം ഇസ്ലാമിക അന്തരീക്ഷത്തെ, ഇത്തരം മതവൽക്കരണത്തെ, ഇത്തരം മത തീവ്രവാദവൽക്കരണത്തെ, ഇത്തരം മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർന്ന ഒരു ഇസ്ലാം മത തീവ്രവാദ സാഹചര്യങ്ങളെ ചൊൽപ്പടിക്ക് നിർത്തണം. അല്ലെങ്കിൽ ഇതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത്, ഇതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്, ഈ വാക്കിന്റെ ആശയം എന്താണ്, എന്താണ് ഇതുകൊണ്ട് അർത്ഥമാ അർത്ഥമാക്കുന്നത് എന്ന് പോലും അറിയാതെ വെറും താളത്തിലും രാഗത്തിലും മാത്രം ഖുർആൻ ഓതി അറബി ഭാഷയിൽ സന്തോഷത്തോടെ സൗഹൃദത്തോടെ അസ്സലാമു അലൈക്കും എന്ന് പരസ്പരം പറഞ്ഞിരിക്കുന്ന, പറഞ്ഞു നടക്കുന്ന വിദ്വേഷങ്ങളില്ലാത്ത നിഷ്കളങ്കമായ ബാല്യങ്ങളായിരിക്കും ഇതിന്റെ സൈഡ് എഫക്റ്റ് അനുഭവിക്കേണ്ടി വരിക. നമ്മളിപ്പോഴും ഒരു ഇന്തിഫാദയെ കുറിച്ച് ചർച്ച ചെയ്യുവാണ്, പക്ഷെ ആ പേരിട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി യാതൊരു പ്രകോപനവുമില്ലാതെ നിരായുധരായ നിസ്സഹായരായ ആളുകൾ അവരെ ഇസ്രായേലിലേക്ക് കയറി കൊന്നുകളഞ്ഞത് ഓർമ്മയില്ലേ? കുഞ്ഞുങ്ങളെന്നില്ല, സ്ത്രീകളെന്നില്ല, വൃദ്ധരെന്നില്ല, ഒരു വ്യത്യാസവുമില്ലാതെ കണ്ണിൽ കണ്ട എല്ലാ ആളുകളെയും വെട്ടിയും കുത്തിയും കത്തിച്ചും വെടിവെച്ചുമൊക്കെ കൊന്നു തള്ളുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കുട്ടികളെ കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്ത് വെട്ടിക്കൊല്ലുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ആയിരത്തി നാനൂറോളം സാധാരണക്കാരായ മനുഷ്യർ നിർദ്ദയം കൊല്ലപ്പെട്ടു. സ്വദേശികളും വിദേശികളുമായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴോളം ആളുകൾ ബന്ദികളാക്കപ്പെട്ടു. അജ്ഞാത കേന്ദ്രത്തിലേക്ക് കടത്തിക്കൊണ്ടുപോയി നല്ലൊരു വിഭാഗം ആളുകളെ കൊന്നുകളഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഒരു രാജ്യം പ്രതിഷേധിക്കാൻ പോലും സാധിക്കാതെ സ്തംഭിച്ചു നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷെ പിന്നീട് അവർ പ്രതികരിക്കാൻ അവകാശമുണ്ടവർക്ക് എന്ന് മനസ്സിലാക്കി തിരിച്ചടിക്കുകയായിരുന്നു. ആ തിരിച്ചടിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ നെട്ടോട്ടമോടുന്ന ഹമാസ് ഭീകരരെയും കണ്ടു നമ്മൾ. ഒട്ടും വൈകാതെ ആന്റി ഇന്തിഫാദക്ക് ഇസ്രായേൽ ഒരുങ്ങി. ഈ ഇന്തിഫാദ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കാതെ ഈ ലോകത്ത് നിന്ന് ഇന്തിഫാദ ഇല്ലാതാകില്ല എന്നവര് മനസ്സിലാക്കി. അങ്ങനെ ഇസ്രായേൽ കരയുദ്ധവും വ്യോമയുദ്ധവും അതുപോലെ കടൽ യുദ്ധവും തുരങ്ക യുദ്ധവും ഒക്കെ അങ്ങ് ആരംഭിച്ചു. ഏതാണ്ട് അഞ്ചാറു മാസം പിന്നിടുമ്പോൾ ഗാസ ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മുപ്പതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ആയിരത്തി നാനൂറ് ഇസ്രായേല്യരുടെ ജീവനെടുത്തപ്പോൾ ഒരിക്കലും ഹമാസുകാർ ചിന്തിച്ചില്ല മുപ്പതിനായിരത്തിലധികം ആളുകളുടെ ജീവനാണ് നമ്മൾ പകരം കൊടുക്കേണ്ടി വരികയെന്ന്. എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറിലധികം ആളുകളാണ് മരണത്തോട് മല്ലിടുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യർ അഭയാർത്ഥികളാക്കപ്പെട്ടു. ഇരുപത്തിയൊന്നായിരത്തോളം ആളുകൾക്ക് ഭവനം നഷ്ടപ്പെട്ടു. ആദ്യഘട്ടത്തിൽ ഇന്തിഫാദക്കാർ നെഞ്ചിലിടിച്ച് നിലവിളിച്ചു. അവരെയൊന്നും ഇപ്പോൾ കാണുന്നില്ല. പട്ടിണിയും പരിവട്ടവുമായി ഒരു ജനത ജീവിച്ചു മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധിക്കാനുള്ള അവകാശത്തിന് നേരെയും അവർ വിരൽ ചൂണ്ടുന്നുണ്ട്. കുച്ചിപ്പുടിയും ഭരതനാട്യവും വെച്ചിട്ടുള്ള സ്റ്റേജിലെ ഇന്തിഫാദയും ജീവനും ജീവിതവും വെച്ചിട്ടുള്ള ഗ്രൗണ്ടിലെ ഇന്തിഫാദയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗാലറിയിലിരുന്ന് കൂകി വിളിച്ച് ഇഞ്ചക്ട് ചെയ്തു കൊടുക്കുന്ന ഈ വിപ്ലവകാരികൾ, ഈ കലാപകാരികൾ ഗ്രൗണ്ടിലുള്ളവന്റെ വേദന അറിയുന്നില്ല. ആലോചിക്കണം. ഹമാസ് ഭീകരർ തുടങ്ങി വെച്ച ഇന്തിഫാദയ്ക്ക് ജീവൻ ബലി കഴിക്കേണ്ടി വന്നത് ഗാസക്കാരാണ്. അതുപോലെ ഒരു ഇന്തിഫാദ നമ്മുടെ നാട്ടിലും അരങ്ങേറണോ വേണ്ടയോ എന്ന് നമ്മൾ ചിന്തിക്കണം. എന്തിനാണ് നിഷ്കളങ്കരായ കലാലയ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന കുട്ടികളിലേക്ക് ഇത്തരം സായുധ കലാപങ്ങളുടെ പേരുകൾ വലിച്ചിഴക്കുന്നത്? കുട്ടികൾ കലാവാസനകളുമായി മുന്നോട്ട് പോകട്ടെ. ആ കലാവാസനകളുള്ള കുട്ടികളുടെ ആ ഒരു ഗ്രൗണ്ട് വർണ്ണാഭമാണ്. എന്തിനാണ് അവിടെ ചോരക്കളമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്? ഇതിനെയൊക്കെ എതിർക്കാൻ ഇനിയും കേരളത്തിന് പറ്റുന്നില്ലേ? മടിച്ചു നിൽക്കുകയാണോ? മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം ഭീകരമായ അന്തരീക്ഷത്തെയും ലക്ഷണമൊത്ത വർഗീയവാദികളെയും വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാനം ചെങ്കൊടി തന്നെയാണ്. അതിന്റെ പിന്നിൽ ഇനിയും അണിനിരക്കുമ്പോൾ ഒരു മനസാക്ഷി കുത്തെങ്കിലും വല്ലപ്പോഴും ഒന്ന് നല്ലതാണ്. നന്ദി.